ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ നമുക്ക് കുറച്ച് വിരുന്നാരുണ്ട് അല്ലേ? എൻ്റെ പാപ്പൻ്റെ മക്കൾ വന്നിരുന്നു. അപ്പോൾ അവരായിട്ടുള്ളൊരു ഡേ ഡേ വെച്ചാൽ ചെറു ഒരു 10-11 മിനിറ്റിൻ്റെ വീഡിയോ കേട്ടോ, ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. നമ്മളൊരു ദിവസത്തെ വീഡിയോ ഇട്ടതിട്ടുണ്ട്. ഞാൻ ഇൻട്രോ ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ അതാണ് ഇൻട്രോ ഇടാൻ മറന്ന്. അപ്പോൾ ഇൻട്രോ ഞാൻ ഇതാക്കി ചേർക്കുകയാണ്. പിന്നെ ഞാൻ എന്താ പറയുക വന്നത്, അന്നത്തെ ഒരു ദിവസം പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് പോർഷൻ, പിന്നെ ഉച്ചക്കത്തെ ഞങ്ങൾ കുറച്ച് കളിക്കണൊക്കെയാണ്, എന്ന് വെച്ചാൽ പിന്നൊളിപ്പിച്ച് കളിക്കണ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായക്കടി എന്ന് പറയുന്നത് ഇതാ ദോശ, ഉഴുന്ന് ദോശയും ചട്നിയും ചായയും കേട്ടോ ഉള്ളത് രാവിലത്തെ നമ്മളെ ചായക്കടി. ഇതെല്ലാവരും ചായ കുടിക്കട്ടെ. സമയം എത്ര? 9:15. ഓരോ കളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ. ഇത് അനുമോളുണ്ട് ഇവിടെ. പിന്നെ ശ്രീകുട്ടിനെയും കണ്ണനെയും കാണാത്ത അവരുടെ ഡ്രസ്സ് ഇട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പിന്നെ അവരെ വീഡിയോയിൽ എടുക്കാത്ത. എങ്ങനെയുണ്ട് അനുമോളെ? ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട്, അത് ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എല്ലാവരും എന്തേ നിങ്ങൾ കളിച്ചത്? ഒളിച്ചോളിയോ? ഒളിച്ചോളി കണ്ടോ? ഒളിച്ചോളി കളിക്കുന്ന പ്രായം. ഇത് എത്രയാണ് പഠിക്കണത്?
പ്രായമൊന്നുമില്ല.
അതിൻ്റെ പ്രായമൊന്നുമില്ല. അതാ ഐജോ ഇവൻ 9, അനക്ക് 9 വയസ്സാ. ആ, ഇവരൊക്കെ ഒളിച്ചോളി കളിക്കട്ടോ. അതാ ഇവരൊക്കെ ഒളിച്ചോളി കളിക്കട്ടോ. ഇനി എന്താ കളിക്കണേ?
പോലീസ് കാണാൻ കണ്ടെത്തിയോളി.
വേഗം നേരെ പിന്നെ കളിയാണ്.
കണ്ടെത്തിയോളി.
പിന്നെ ഒളിപ്പിച്ച് ഞാൻ ഒളിപ്പിച്ച് വെക്കട്ടോ, പിന്നെ നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ,
ചൂടാ തണുപ്പാ.
ആ ഓക്കെ കണ്ടിട്ടോ. അപ്പം നമ്മളെന്താ ഇവരെ കണ്ട ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പം മിണ്ടണില്ല ഒന്നും. എന്തേലും നമ്മളിവിടെ പറഞ്ഞിരുന്നേ?
Love story.
ആ, ഞങ്ങളെ ലവ് സ്റ്റോറി ഓരോട് പറഞ്ഞിരിക്കുന്നു കേട്ടോ. എന്താ ശ്രീകുട്ടി, പിന്നെ ശ്രീകുട്ടിക്ക് എഴുതാണ്ട്, അപ്പം ഞാനത് എഴുതി ഇങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്കൊക്കെ പോവുന്നുണ്ടല്ലേ, ആ അത് ഞാൻ വീഡിയോ കൂടെ പറയുന്നുണ്ട്. ഇന്ന് പിന്നൊളിപ്പിച്ച കളി ഉണ്ടാവില്ല. ഈ ശ്രീകുട്ടിൻ്റെ എഴുത്ത് കഴിഞ്ഞാലേ കളിക്കാൻ പറ്റുള്ളൂ. കളിക്കണ ശ്രീകുട്ടിയെ എന്നാ വേഗം എഴുതിക്കൂട്. എന്നിട്ട് നമ്മളതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് നമ്മളങ്ങനെ പോവും. എന്താ മോൾട്ടി പറയണേ?
അല്ല, ഉറങ്ങാതെ ആരോ കുറുക്ക.
ഉറങ്ങാതെ കൂർക്ക കണ്ണൻ അതവിടെ നല്ല കളിയാണ്. എന്താ ഇവര് കളിച്ച പാടാണ് ഇതൊക്കെ കണ്ടോ. ഓനാ അതിൽ ഇങ്ങനെ ഇതായി കളിക്കുന്നു, ഒരതി സ്ലൈഡ് ഉണ്ടാക്കിയിട്ട് ആ അങ്ങനെ ഇതാക്കി കളിക്കുന്നു. ഒരാൾ പിടിക്കും, കണ്ണെന്നിട്ട് അയക്കണം അങ്ങനെ ഒഴിയും.
ഞാൻ കാണിച്ചു.
ആ കോണിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇജ അവിടെ അടിയിൽ പിടിച്ചെടുക്കും.
അല്ല, ഞാൻ അവിടെ വെക്കും. ഞങ്ങൾ എല്ലാവരും അതിന് മുകളിൽ.
ആ അങ്ങനെ ഇതാക്കി കളിക്കുന്നു. പിന്നെ ഇവിടെ വെച്ചിട്ട് മീനിൻ്റെ മടിയിലിരുന്നിട്ടും ആ മാതിരി കുറേ കളിച്ചു ഓന്. അങ്ങനെ ഇതാ എഴുതിക്കോ, വേഗം എഴുതിക്കോ, എന്നിട്ട് വേണം കളിക്കാനേ.
എന്താണ് ഞങ്ങളങ്ങനെ കളിക്കാറിങ്ങനെ ഇതാ പിന്നെ ഇതാ കണ്ടോ, പിന്നെ ഇതാ ശ്രീകുട്ടി ഇതാ മീനുട്ടി അവിടെ ഉണ്ട്. വന്നോ? ആ അതാ മീനുട്ടി വന്ന്. അപ്പം ഞാനിത് ഒളിപ്പിച്ചേക്കാൻ പോവാണ്. എന്നാ പോയിക്കോളി, പോയി പോയി. അപ്പം ഒരു പോട്ടെ, എന്നിട്ട് വേണം ഒളിപ്പിച്ചേക്കാൻ. പോയി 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 അങ്ങോട്ട് പോയി ശ്രീകുപാ. അപ്പോൾ ഗായ്സ്, നമുക്ക് ഒളിപ്പിച്ചേക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് ശ്രീകുൻ്റെ വണ്ടീൻ്റെ മുകളിൽ ഒളിപ്പിച്ചേക്കണോ? ശ്രീകുൻ്റെ വണ്ടീൻ്റെ മുകളിൽ ഒളിപ്പിച്ചേക്കാം. എൻ്റെ സൈക്കിൾ അവിടെ നിൽക്കുന്നു, ഇതാ കാണില്ലേ? അപ്പം ആ എൻ്റെ സൈക്കിൾ ഇതാ കണ്ണം തന്നിട്ട്. അപ്പം നമുക്ക് ഇതാ ഇവിടെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടോ. ആ ആയി പോരി.
ആകാശ ഭൂമിയോ പാതാളം.
ആകാശത്താ എന്നാ ഭൂമിയിലുമാണ്. അങ്ങനെ വേണം പറയാൻ, അങ്ങനെ വേണം പറയാൻ.
അങ്ങനെ
നല്ല നോക്കിക്കോളൂ. ഓട്ടിൻ്റെ പുറത്തെന്താ കൊതു എന്താ കഴിച്ചത്? നല്ലോണം തണർത്തണല്ലോ. കൊതു ഉറുമ്പെന്തോ കടിച്ചണ്. ഈ തണുപ്പ് പറഞ്ഞാൽ അടുത്തുണ്ട് എന്നാ
അല്ല, ചൂട് പറഞ്ഞാലാ എന്റെ അടുത്ത്.
ആണോ? എന്നാ എല്ലാവർക്കും തണുപ്പാ. ചൂടൊക്കെ ഓരോരുത്തർക്കുണ്ട്, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. ആയാലും നിങ്ങൾ തെരഞ്ഞു പിടിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ ഇവിടെ നിന്നിട്ട് നമുക്കിതാ പൈനാപ്പിൾ ഉണ്ട്. ആ ഞാൻ ഇവിടെ നിൽക്കാം. ഞാനേ കട്ടിംഗ് ബോർഡൊക്കെ എടുത്തോണ്ടട്ടെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യണം. അപ്പം ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്തോണ്ടട്ടെ. പൈനാപ്പിൾ ഇവിടെ വെച്ചിട്ട് ഇവരൊക്കെ അങ്ങനെ തെരഞ്ഞോണ്ടെടുക്കുക.
അപ്പൊ ഞാനോ
ഒരാൾക്ക് ചൂടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂടായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അയ്യോ അയ്യോ അനുമോളെ പഴങ്കെടുക്കുക. ഏ ആ അവിടെ എവിടെയുണ്ട്. അതെന്തായാലും അർപ്പിച്ച് അല്ലേ?
ഞാൻ ചെരുപ്പിന്റെ ഉള്ളിൽ കുത്തി
നല്ലോണം കണ്ണുറന്ന് കണ്ടാലേ എല്ലാവർക്കും എടുക്കുക.
ചൂടാണോ?
ചൂടൊക്കെ തന്നെയാണ് എല്ലാത്തിനും. ആക്ക് കുറച്ച് ചൂടാ. നല്ലോണം കണ്ണുറന്ന് കണ്ടാൽ എല്ലാവർക്കും എടുക്കുക. കണ്ണ് തുറന്ന് കണ്ടാൽ എല്ലാവർക്കും എടുക്കുക. ആ സൈക്കിളെ അങ്ങനെ ഒന്നും ആക്കരുത് കേട്ടോ.
അപ്പൊ അതിന്റെ അവിടെ എവിടെയോ ഉണ്ട്.
ഏ ഈശ്വര,
അമ്മ നൂറ്റാക്ക.
ഞാനൊരു കാര്യം പറയട്ടെ, അതിന് കൈയെടുത്താ ആ സീറ്റിൻ്റെ ഉള്ളിലാ സാധനം അടിഭാത്ത് ഞാൻ കാണുന്ന രീതിയിൽ ഇങ്ങോട്ട് വെച്ചേന്ന്. ഇവിടെ കണ്ടോ? ഈ കളി കൂട്ടില്ലട്ടാ, ഈ കളി കൂട്ടില്ലട്ടാ. ഞാന് ഇങ്ങനെ കാണാതെ ആ എടാ ഇത് കാണുന്ന രീതിയിൽ ഞാൻ ഇട്ടതാണ്.
നിങ്ങളെന്താ ഒളിപ്പിച്ചാണെങ്കിൽ പറയട്ടെ.
അനു ഇതെടുത്ത് പൊന്തിക്കല, അത് താഴത്തേക്ക് വീഴുകയും ചെയ്തു. അതാണ് സംഭവം. ഇത് ഞാൻ മാറ്റിയിടാ. പോയി പോയി പാ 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 ഞാൻ മാറ്റിയിടാ. പൊക്ക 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 ഞാൻ പാ.
അമ്മ ദോട്ടാക്ക.
എന്തേ ആ ജ്യൂസാക്കാം ഞാൻ.
ദോട്ട്.
ഇത് ഞാൻ ക്യാമറയിൽ കാണിച്ചില്ല ഇട്ട് എവിടെ വെക്കണെന്നുള്ളത്. നിങ്ങൾ തരണോളൂ.
ചൂടാ.
എറിഞ്ഞാണോ ഒളിപ്പിച്ചാണോ?
ഏ
ചൂടാണോ?
എറിഞ്ഞാണോ ഒളിപ്പിച്ചാണോ?
ഒളിപ്പിച്ചന്നെ, എറിഞ്ഞല്ല എന്തായാലും ഒളിപ്പിച്ചാ.
ഈ മറ്റേ സാധനം എന്താ? ആകാശ ഭൂമി പാതാളം.
ആകാശമാണോ ഭൂമിയാണോ അങ്ങനത്തെ രീതിയിലാണോ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിട്ടോ. ഇപ്പൊ ചൂടിലാണ് ഓരോരുത്തർ നിക്കണത്. കിട്ടിയാ? ഓരോ മീനെ കണ്ടണ്, പക്ഷെ വേറെ ഇല്ല. ഇങ്ങോട്ട് വായോ, വേറെ ആരും കണ്ടിട്ടില്ല. ഇങ്ങോട്ട് വാ, വേറെ ആരും കണ്ടിട്ടില്ല കേട്ടോ.
ഒറ്റയ്ക്ക് മാർക്ക്.
ആ വെള്ളം തണുപ്പ് മാറൂല എവിടെ കൊടുത്തിട്ട്.
ഞാൻ ഉള്ളിൽ ഫ്രിഡ്ജിലുണ്ട് വെള്ളം, ഫ്രിഡ്ജിൽ വേറെ ഉണ്ട്.
ഇതെന്താ
ഇതൊന്ന് മുറിച്ചെന്നാലും ഇങ്ങോട്ട് വായോ, അല്ലെ വീഡിയോ എടുക്ക്. കണ്ടിണ് മോൾട്ടിയും കണ്ടിട്ടുണ്ട്. ഇതാ മുറ്റത്ത് ഇവിടെ എവിടെയാണ് ഇട്ടിട്ടത് ഗൈസ്? ഇവിടെ കാണുന്നത് അവിടെ ഉണ്ട്. ഇതവിടെതാ ഭൂമിയാണേ,
മുറ്റത്താണ് ഭൂമിയിലല്ല.
ഭൂമി പറഞ്ഞ മിറ്റം തന്നെ, ഭൂമിയിലാണ്.
സൂര്യ ഭൂമിയിലാണ്.
ഗൈസ് കണ്ടോ, അവിടെ ഉണ്ട് കേട്ടോ.
ജീവ ഒരിക്കലും ഭൂമിയിലല്ല.
മീന് കണ്ടണ തോന്നണം കേട്ടോ.
നല്ല ചൂട്, നല്ല ചൂട്, നല്ല ചൂട്.
അങ്ങനെയൊന്നും പറയരുത്,
അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം.
ഒരാൾക്ക് നല്ല ചൂടാണ്. അച്ചച്ചോ ഉണ്ടാക്കുന്നേ.
മീനു നല്ല ചൂട്, കട്ട ചൂട്,
നിങ്ങളിങ്ങനെ പറഞ്ഞ എവിടെയാ ഉള്ളേ?
അയ്യേ, ഇപ്പൊ എല്ലാരും ചൂടിലിങ്ങനെ നിന്ന് കളിക്കുകയാണല്ലോ.
കണ്ണനും ചൂട്.
എല്ലാരും കണ്ടിട്ട് പാട്ടോ. അപ്പൊ ഒരു കണ്ടോ, കണ്ടിട്ട്
തല്ലൂടട്ടോ, എടുക്കാതെ മണ്ടാണ്.
വീഡിയോ പിടിച്ചാ മതി, വീഡിയോ പിടിച്ചാ മതി.
ആ സാധനം അല്ല.
എന്താന്നാല്
ഇത് എന്ത് സ്റ്റൈലാക്കാണ്?
കിട്ടിയാ?
ഗൈസ്, എനിക്കാണ് ആ പിന്നെ കിട്ടിയത്.
ആ എന്താ നെങ്ങുണ്ട്.
ഇതാ ഗൈസ്, എനിക്കാണ് ആ പിന്നെ കിട്ടിയത്.
കുറച്ചുകൂടി ബാക്കോട്ട് നിൽക്കുന്നിട്ട് പറയും.
കണ്ട എന്റെ കയ്യില്. പക്ഷെ വേറെ എല്ലാരും തൊട്ട്, പക്ഷെ മീനാണ് അത് കണ്ടത്.
ഇത് അവിടെ സുധേട്ടൻ്റെ മുണ്ടിൻ്റെ പടയാട്ടോ വെച്ചത്. ആ അതിനിങ്ങോട്ട് പോരി. അല്ല വെച്ചതാ.
വെക്കേ.
എന്താടി ഞാൻ പറഞ്ഞല്ല, സുധേട്ടനോട് ചോദിക്കണ്ട. അതാ മോൾട്ടിയാണ് ചുളുവില് ചോദിക്കുകയാണ് സുധേട്ടനോട്.
ചൂടല്ല ചൂടേ.
ചൂടാടേ ചൂടേ ചൂട് ചൂടേ.
എന്താ ചെരുപ്പാ?
ആ ചെരുപ്പിന്റെ പിന്നെ
ചെരുപ്പാ കിട്ടിയത്.
അതിന്റെ ചെരുപ്പ് പൊട്ടിയോണ്ട് വെച്ചതാണേ.
ചെരുപ്പ് പൊട്ടിയുണ്ടോ ഒരു പിന്നെ ഇട്ടിരുന്നു. അതാണ് കിട്ടിയാ കിട്ടിയ പറഞ്ഞിട്ട്.
ഞങ്ങളങ്ങോട്ട് മക്കാറുണ്ട്. നിങ്ങളെ മേലെ ചവിട്ടിട്ടുണ്ട്.
ചൂടുന്ന് പോയി, നിങ്ങളൊക്കെ ചൂടുന്നൊക്കെ പോയി.
നിങ്ങളൊക്കെ ചൂടുന്ന് പോയി മക്കളെ.
ഇത് തണുപ്പിക്കാൻ പോട്ടെ.
അനുമോള് കിട്ടിയിട്ട് അനുമോൾക്കൊക്കെ കിട്ടിയത് പിന്നെ അല്ലല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ആ ചെരുപ്പിന്റെ അടിയിലേ
ഓനെടുക്കാതെ പോയി.
ഞാൻ ആ മുണ്ടിന്റെ അവിടെ വെച്ചായിരുന്നു.
ഗൈസ്, അനുമോക്കൊരു സ്കോർ.
എന്താ എടുക്കാത്ത?
ആ ഒരു സ്കോർ
ആ കൊടുത്തിക്ക് തന്നെ. അങ്ങനെ ഇനി പോയിക്കോളി. ഇപ്പം ഇതാ ഞാൻ ആ മുറ്റത്തേക്കാട്ട് വലിച്ചെറിഞ്ഞത് അവിടെ എവിടെയോ ഇതായിട്ടുണ്ട്. അവരിതവിടെ വരുന്നു. ഭൂമിയിലാണേ.
എറിഞ്ഞാണേ.
ഇവിടെ വെക്ക്, കണ്ണവിടെ വെക്ക്.
ഓക്കെ പൊട്ടിയ. ഓക്കെ.
അതാ കയ്യിലിട്ട്.
കണ്ണിന് കമ്പിയും കൊണ്ട് കുത്തിക്കാ ചാടി കൊടുക്കണ്ട.
ചൂടും തണുപ്പൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്.
ആയി ശ്രീകുട്ടിക്ക് ചൂട്. അവിടെ എന്താ തല്ലുകൊണ്ട്?
അവിടെ എന്താ രണ്ടുണ്ടോ നോക്കി.
മീൻ മുമ്പൊക്കെ ചൂട് അനുമോക്ക്.
അങ്ങനെ പറയണ എന്തിനങ്ങളെ? അങ്ങനെ അനുമോൾക്ക് ചൂടെന്നൊന്നും പറയാൻ പാടില്ല.
ആ പണി തുടങ്ങി കുട്ടി
അടുത്തെന്താ? നമുക്ക് എല്ലാവർക്കും
ഒളിപ്പിച്ചേക്കില്ല ഏതാ.
എറിയും ചെയ്യേ.
മതസൗഹാർദ്ദത്തിൽ അത് സൗഹാർദ്ദത്തിൽ ഉണ്ട്.
ഒന്ന് തരുമോ? തരുമോ?
ഓക്കെ.
നല്ല രസമുണ്ട്.
തരുമോ?
എന്തേ ഈ പെണ്ണ് നലിച്ചൊന്ന് പോയവളെ.
വലുത് തരുമോ?
ആക്ക് വലുത് തരില്ല.
ആ വലുതാ.
ഇത് ജ്യൂസ് അടിക്കണ്ട, ഓരോ പോയാ.
വലുതാ വലുതാ.
ആ നമ്മളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ജ്യൂസാ വണ്ണിയാ? പൈനാപ്പിൾ ജ്യൂസും പിന്നെ നുറുക്കുണ്ട്.
നിക്കു.
നുറുക്ക് ഇത് പോണ്ടട്ടെ കണ്ണാ. അപ്പം അത് ചായ ഇന്നത്തത് അതാണല്ലേ.
2, 3.
എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പം ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മളൊരു Q&A ചെയ്തിരുന്നു. അതാകെ 3-4 ക്വസ്റ്റ്യനേ വന്നിട്ടുള്ളൂ. ദയവായി ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ക്വസ്റ്റ്യനും കൂടി ഇടാം കേട്ടോ. അപ്പം നോക്കേ, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.